വിഷുക്കണി ദർശനത്തിനൊരുങ്ങി ശബരിമല സന്നിധാനം. നാളെ പുലർച്ചെ നാല് മണി മുതൽ ഏഴ് മണി വരെയാണ് വിഷുക്കണി ദർശനം. വിഷുപൂജകൾക്കായി നട തുറന്നപ്പോൾ സന്നിധാനത്തെ ഭക്തജന തിരക്കും അനുഭവപ്പെടുകയാണ്.
ഐശ്വര്യ സമൃദ്ധിക്കായി വിഷുദിനത്തിൽ അയ്യനെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയാണ് ഭക്തർ. വിഷുക്കണി ദർശനത്തിനായുള്ള ഒരുക്കങ്ങളെല്ലാം സന്നിധാനത്ത് പൂർത്തിയായി. ഇന്ന് രാത്രി ഒമ്പതരയ്ക്ക് അത്താഴ പൂജയ്ക്ക് ശേഷം ശ്രീകോവിലിൽ അയ്യപ്പസ്വാമിക്ക് മുന്നിൽ വിഷുക്കണി ഒരുക്കും. ശേഷം ഹരിവരാസനം പാടി നടയടയ്ക്കും. നാളെ പുലർച്ചെ നാലു മണിക്കാണ് നട തുറക്കുക. ശ്രീകോവിൽ തുറന്ന് വിളക്കുകൾ തെളിയിച്ച് അയ്യപ്പസ്വാമിയെ കണി കാണിക്കും. അയ്യപ്പസ്വാമിക്ക് വിഷുക്കണി ദർശനത്തിന് ശേഷം ഭക്തർക്കും കണി കാണാൻ അവസരം. ഈ സമയം തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് സോപാനത്ത് ഭക്തർക്ക് കൈനീട്ടം നൽകും. രാവിലെ ഏഴു മണിവരെയാണ് വിഷുക്കണി ദർശനമുണ്ടാവുക. ശേഷം പതിവ് അഭിഷേകവും ഉഷപൂജയും. രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെ നെയ്യഭിഷേകം. വിഷുദിനത്തിൽ രാത്രി പത്ത് മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കും. വിഷു മേടമാസ പൂജകൾ പൂർത്തിയാക്കി പതിനെട്ടാം തീയതി രാത്രി പത്ത് മണിക്കാണ് ക്ഷേത്രനട അടയ്ക്കുക. ജനം, സന്നിധാനം.